എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വറുത്തരച്ച കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ S T kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഈ ഒരു കറി തയ്യാറാക്കുന്നത് നമ്മൾ ചേമ്പിൻ്റെ തട കൊണ്ടാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ചെറിയ ചേമ്പിൻ്റെ തടയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ആ ഒരു തോടെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഉരിച്ച് കളയണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നാടൻ ഒഴിച്ച് കറിയാണ് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ ധാരാളം തയ്യാറാക്കിക്കൊണ്ടിരുന്ന കറിയാണ്. ഇപ്പം അധികം ആരും തയ്യാറാക്കാറില്ല, എങ്കിലും ചില വീടുകളിലൊക്കെ ഇത് ധാരാളം തയ്യാറാക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതാ ഇവിടെ ഇതെല്ലാം ഒന്ന് ഉരിച്ച് അതിൻ്റെ ഇതെല്ലാം ഒന്ന് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തിടണം. നമ്മൾ ഒന്ന് നീളത്തിന് നമ്മൾ തീയലൊക്കെ വയ്ക്കാൻ വെണ്ടയ്ക്ക എടുക്കുന്ന അതേപോലെ തന്നെ ഇതിനെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതാ ഇവിടെ ഇതുപോലെ ഒന്ന് നീളത്തിന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, സവാളയല്ല. അതായത് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു ബൗള് നിറച്ച് ചെറിയ ഉള്ളി തൊലിച്ച് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത് ഞാൻ ഒന്ന് മിക്സിയിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരേ അളവിൽ തന്നെ തേങ്ങ എല്ലാം വറുത്തെടുക്കാൻ പറ്റും. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു തേങ്ങ എല്ലാം മൂപ്പിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പം ഞാൻ അതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ. അധികം തീ കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ തേങ്ങയൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാൻ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നാലോ അഞ്ചോ വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കൂടിയ വറ്റൽ മുളകാണെങ്കിൽ മൂന്ന് വറ്റൽ മുളക് മതി. ഇത് എരിവ് കുറഞ്ഞ വറ്റൽ മുളകായതുകൊണ്ടാണ് ഞാൻ അഞ്ച് വറ്റൽ മുളക് എടുത്തത്. ഇനി എടുത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഞാൻ ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്താണ് ഞാൻ ഇതാ ഇവിടെ ഈ ഒരു തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അധികം കരിഞ്ഞു പോകാൻ പാടില്ല. ഒന്ന് ഇതുപോലെ ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്കിത് ഇറക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാൻ.
ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ആ ഒരു ഇത് ചേമ്പും തടയും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല, കാരണം ആ ചേമ്പിൻ്റെ തണ്ടിൽ നല്ലതുപോലെ വെള്ളത്തിൻ്റെ ഇതുണ്ട്. അതെല്ലാം ഊറി വന്ന് നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ നല്ലതുപോലെ ഇതിനെ വേവിച്ചെടുക്കാം. ഞാൻ ഇതിൽ വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ആ ഒരു എണ്ണയിൽ കിടന്നതിന് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പലരും ഈ ഒരു കറി പല രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു കറി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് വാടി വന്നപ്പോൾ ഇതിലേക്കൊരു പകുതി തക്കാളി അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ എന്ത് തീയൽ വെച്ചാലും അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ വറുത്തപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ല, അതിന് പകരം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുളി, ഒരു ഒരു ചെറിയ ഉരുള പുളിയെടുത്ത് വെള്ളത്തിയിട്ട് കുതി നല്ലതുപോലെ കുതിർന്നതിന് ശേഷം ഞാൻ പിഴിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു അരപ്പും പിന്നെ ആ കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരപ്പരയ്ക്കുമ്പോൾ നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം കട്ടിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു കറി കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അതവിടെ ആ ഒരു ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ തിളച്ച് വന്നപ്പോൾ തന്നെ അതിലേക്ക് കടുകും കൂടി താളിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.